Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Professor K V Thomas Vidyadhanam ട്രസ്റ്റിന്റെ പുതിയ വിദ്യാഭ്യാസ വർഷത്തേക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികൾ പ്രഖ്യാപിച്ചു. പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ പുതിയ വിദ്യാഭ്യാസ വർഷത്തേക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികൾ കെ വി തോമസ് പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളുടെ ശോഭനമായ ഭാവിക്ക് ഒരു കൈ സഹായം എന്ന നിലയിൽ ട്രസ്റ്റ് ആവിഷ്കരിച്ച വിദ്യാർത്ഥി സഹായ പദ്ധതികൾക്ക് തിങ്കളാഴ്ചയാണ് തുടക്കമാവുന്നത്. നല്ല നാളേക്ക് വേണ്ടി ഇന്നേ സമ്പാദിക്കാമെന്ന ആശയത്തെ ആസ്പദമാക്കിയുള്ള സമ്പാദ്യ കുടുക്കകളുടെ വിതരണോദ്ഘാടന ചടങ്ങ് തിങ്കളാഴ്ച അവർ ലേഡീസ് ഫാത്തിമ ഹൈസ്കൂളിൽ K J Maxy M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രൊഫസർ കെ വി തോമസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അധ്യയന വർഷത്തിലെ പരിപാടികൾ വരുന്ന പത്തൊമ്പതാം തീയതി ആരംഭിക്കും. ആദ്യത്തെ പരിപാടി സമ്പാദ്യ കുടുക്കകളുടെ വിതരണമാണ്, സേവ് ഫോർ ഫ്യൂച്ചർ. കഴിഞ്ഞ വർഷം നമ്മൾ പതിനായിരം കുടുക്കകൾ കൊടുക്കുകയുണ്ടായി. അത് കുട്ടികൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്നും പിന്നീട് ഞങ്ങൾ നടത്തിയ ക്ലാസ്സുകൾ കുട്ടികൾക്ക് ഗുണം ചെയ്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പരിപാടി പത്തൊമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എം എൽ എ ആണ്. വിതരണം ചെയ്യുന്നത് മുൻ ചീഫ് സെക്രട്ടറി ജിജി തോമസാണ്. അദ്ദേഹം അതിൽ ക്ലാസ് എടുക്കുന്നത് കുട്ടികളോട്. ആ പദ്ധതി ഇപ്പോൾ രണ്ടായിരം കുട്ടികൾക്കാണ് ഫാത്തിമ സ്കൂളിലെ അതുപോലെ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി കുമ്പളങ്ങി കൊടുക്കുന്നത്. മറ്റ് മേഖലകളിലും മറ്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കൊടുത്ത് ഇത്തവണയും പതിനായിരം കുടുക്കകളും അതിൻ്റെ അകത്തൊരു ലഘു സമ്പാദ്യമാണ് നൽകുന്നത്. രണ്ടാമത്തെ പരിപാടി കർഷക മിത്ര പരിപാടിയാണ്. അത് അനക്ഷറായിട്ട് ചേർത്തിട്ടുണ്ട്. കൃഷി വിജ്ഞാൻ കേന്ദ്രയും ഞങ്ങൾ ട്രസ്റ്റും കൂടി നടത്തുന്ന പരിപാടിയാണ്. കഴിഞ്ഞ വർഷം.
കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിക്കും. മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ലഘു സമ്പാദ്യമടങ്ങുന്ന കുടുക്കകൾ വിതരണം ചെയ്യും. ജനപ്രതിനിധികൾ, സ്കൂൾ അധികൃതർ, പി ടി എ ഭാരവാഹികൾ എന്നിവർക്ക് പുറമെ ശബരി ചാരിറ്റബിൾ മാനേജിംഗ് ട്രസ്റ്റി ശശികുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. Kumbalangi government U P school, Our Ladies Fathima high school എന്നിവിടങ്ങളിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കഴിഞ്ഞ അധ്യയന വർഷം S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ പതിനയ്യായിരം വിദ്യാർത്ഥികൾക്ക് വിദ്യാധനം സ്കോളർഷിപ്പ് വിതരണം നവംബർ മാസത്തിൽ നടക്കും. കൃഷി വിജ്ഞാന കേന്ദ്രവുമായി സഹകരിച്ച് വിദ്യാധനം ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന കർഷക മിത്രം പരിപാടി എറണാകുളം ജില്ലയിലെ ഇരുപത് സ്കൂളുകളിൽ നടക്കും. വിദ്യാർത്ഥികളിൽ പത്രവായനശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പത്രസ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പത്രപാരായണ പദ്ധതിയുടെ ആദ്യഘട്ടം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് വടുതല ചാത്യാത്ത് മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്യും. പാർലമെന്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ അസംബ്ലി ആരംഭിക്കുന്നത് പത്രപാരായണത്തോടെയാവും. പാഠ്യവിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും കെ വി തോമസ് പറഞ്ഞു.
I C ആറിൻ്റെ ഡി ജി വന്ന് കുമ്പളങ്ങി ഉദ്ഘാടനം ചെയ്തതാണ്. അത് അതിൻ്റെ പോരായ്മകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇപ്രാവശ്യം ഇരുപത് സ്കൂളുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട ഐറ്റംസൊക്കെ നോക്കിയിട്ടുണ്ട്, എന്തൊക്കെ കൊടുക്കണം. ഒരു സസ്റ്റൈനബിൾ പ്രോജക്റ്റാണ്. കഴിഞ്ഞ കുമ്പളങ്ങാട്ട് പ്രോജക്റ്റ് പൂർണ്ണമായി വിജയകരമായില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. പക്ഷേ പരീക്ഷണാർത്ഥം നടത്തിയ പ്രോജക്റ്റാണ്. ഈ പ്രാവശ്യം അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇരുപത് സ്കൂളുകൾ, ഇരുപത് സ്കൂളുകൾ പേര് വരുന്നുണ്ട്, നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും. മറ്റൊന്ന്, വായിച്ചു വലുതാവൂ എന്ന പദ്ധതിയിൽ വിവിധ മാധ്യമങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള പരിപാടി ആരംഭിക്കുകയാണ്. അത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വടുതല ചാത്യാത്ത് മൗണ്ട് കാർമൽ സ്കൂളിലെ വരാപ്പുഴ അതിരൂപത സഹായമെത്രാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ പത്രങ്ങൾ നടത്തുന്ന പരിപാടികൾ ഞങ്ങൾ ക്രോഡീകരിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. മലയാള മനോരമ, മാതൃഭൂമി, മെട്രോ, അങ്ങനെ പലതുമുണ്ട്. അവരുമായിട്ട് യോജിച്ചുകൊണ്ടുള്ള.
NEWS bureau, Thoppumpady.